First of all thank you.
Orientation പ്രോഗ്രാമിന്റെ
ഒത്തിരി വർഷങ്ങൾക്ക് ഗ്യാപ്പിന് ശേഷമാണ്, ഒരുപാട് ഏഹ്, വർഷത്തെ ഒരു ഗ്യാപ്പിന് ശേഷമാണ് ഇപ്പൊ ഞാൻ ഫസ്റ്റ് ഇങ്ങനെ ഒരു പഠിത്തത്തിലേക്ക് വന്നിരിക്കുന്നത്. ഇനിയിപ്പോ മക്കളൊക്കെ ഒരു സ്കൂളിൽ പോകാറായി. അപ്പൊ ഇനി എങ്കിലും നമ്മൾ എന്തെങ്കിലും ഇനി ചെയ്യാം, ലൈഫിൽ വെറുതെ ഇരിക്കണ്ട എന്നുള്ളൊരു തീരുമാനത്തിന്റെ പേരിലാണ് ഇപ്പോ ഞാൻ ഈ എം എ ജോയിൻ ചെയ്തത്. ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയാവും എന്താവും എന്നുള്ളത്. കുറെ നാളായിട്ട് കുട്ടികളെ പഠിപ്പിക്കുന്നല്ലാതെ നമ്മൾ പഠിക്കുന്നില്ലല്ലോ. അപ്പൊ വീണ്ടും സ്റ്റുഡന്റ് ആയപ്പോ ഭയങ്കര ടെൻഷനായിരുന്നു, എന്താവും എങ്ങനെയാവും എന്നുള്ളൊരു ടെൻഷൻ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഈ ഓറിയന്റേഷൻ സെഷൻ വന്നപ്പോഴും ഇത് എന്താന്ന് പോലും അറിയാതാണ് ഫസ്റ്റ് സെഷന് ഞാൻ ജോയിൻ ചെയ്തത്. പക്ഷെ ഫസ്റ്റ് സെഷൻ നമ്മളെ ഇന്ററാക്ട് ചെയ്തു, നമ്മളെ ഫണ്ണി ഗെയിംസ് ഒക്കെ വെച്ചിട്ട് ശരിക്കും കൂളാക്കി. അതുകൊണ്ട് പിന്നെ ആ ഒരു പേടി മാറി, കൂളായി. പിന്നെ എല്ലാം എന്നെ കുറച്ച് എനിക്ക് ടെൻഷൻ എല്ലാം കുറച്ച് മാറി. പിന്നെ എല്ലാ സെഷനും നന്നായിട്ട് തന്നെ ആ, ഞാൻ എല്ലാ സെഷനും മുടങ്ങാതെ ഓൺ ടൈമിൽ തന്നെ ജോയിൻ ചെയ്ത് എല്ലാ എല്ലാം എല്ലാ സെഷനും ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അതിലെനിക്ക് കുറച്ച് നാളായിട്ടുള്ള ഭയങ്കര ടെൻഷനാണ്. ഈ കോഴ്സ് എടുത്തപ്പോൾ തൊട്ടുള്ള ഞാൻ ടീച്ചർ ആകാം എന്നുള്ളൊരു ഇതിൽ തന്നെയായിരുന്നു, ബി എഡ് എടുക്കാം. പക്ഷെ ഇപ്പൊ എനിക്ക് മുപ്പത്തിമൂന്ന് വയസ്സുണ്ട്. അപ്പൊ ഇനിയും രണ്ടു വർഷത്തെ കോഴ്സൊക്കെ ചെയ്ത് ഇതിപ്പോ തീരുമ്പോ തന്നെ രണ്ടു വർഷമാകും. അതിനുശേഷം വീണ്ടും രണ്ടു വർഷം ഇൻവെസ്റ്റ് ചെയ്ത് ആ, വീണ്ടും ടൈം കളയണോ അതോ ഇത് വെച്ചിട്ട് എന്തെങ്കിലും ജോലി ചെയ്യാൻ പറ്റുമോ എന്നിങ്ങനെ ഒരു കൺഫ്യൂഷൻ ഞാൻ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഐഷ ഐഷ മാം ആണ് എൻ്റെ മെന്റർ. അപ്പം മാമിനോട് ഇങ്ങനെ ചോദിക്കണം ചോദിക്കണം എന്ന് വിചാരിച്ചിരുന്ന കാര്യമാണ് ലാസ്റ്റ് സീതാ മാം വന്നപ്പോ ആ സെഷനിൽ ഫുള്ള് ക്ലിയർ ആയി. നമ്മൾ ഇനി എന്ത് ചെയ്യാം, എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പൊ ഞാൻ ഈ എം എ എടുക്കുന്നത് കൊണ്ട് പൊതുവെ ആർട്സുകാരെ ആർക്കും കുറച്ച് വിലയില്ലല്ലോ. ആർട്സ് ഒന്നും കിട്ടാത്തവർക്ക് എടുക്കുന്നൊരു ഇതാന്നുള്ളൊരു ആ, ഇതുണ്ടല്ലോ. ആർട്സ് വലിയ പഠിക്കാനില്ല, ആർട്സ് ആർക്കും ചെയ്യാം എന്നുള്ളൊരു ഇത് ഉണ്ടല്ലോ. സയൻസുകാർക്ക് മാത്രമല്ലേ ഉള്ളൂ കുറച്ച് ഇതുള്ളൂ, അവർക്ക് മാത്രം പഠിക്കാനുള്ളൂ എന്നുള്ളൊരു ഇതുണ്ടല്ലോ. അപ്പം നമുക്ക് എന്ത് ജോലി കിട്ടും, എന്ത് ജോലി ചെയ്യാൻ പറ്റും എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ടീച്ചർ അല്ലാതെ എനിക്ക് വേറെ എന്തെങ്കിലും പ്രൊഫഷനോട് നോക്കണം എന്നുണ്ടായിരുന്നു. അപ്പം സീതാ മാമിന്റെ സെഷൻ ഭയങ്കര ഹെൽപ്പായി. പിന്നെ IGNOU കുറിച്ചുള്ള ഡൗട്ട് എല്ലാം രഹി സാറിന്റെ സെഷൻ കൊണ്ട് നല്ലപോലെ ആ കാര്യങ്ങളെല്ലാം കുറച്ചുകൂടെ ഇതായി, ആ, കുറച്ച് മനസ്സിലാക്കാൻ പറ്റി IGNOUയുടെ കാര്യങ്ങളൊക്കെ. ടോട്ടലി നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു എന്നെ സംബന്ധിച്ച്. ഇത്രയും വർഷത്തിന് ശേഷം ഞാൻ ഈ ഓൺലൈൻ ക്ലാസ് ഒക്കെ മോളുടെ കൂടി ഇരുന്നിട്ടുണ്ടെന്നല്ലാതെ നമ്മൾ ഇതാദ്യമായിട്ടായിരുന്നു. അപ്പൊ അതിന്റെയൊക്കെ ടെൻഷൻ ഉണ്ട്. പിന്നെ ആ, സംസാരിക്കാനൊക്കെ നല്ല മടിയായിരുന്നു. കുറച്ച് ഇൻട്രോവേർട്ടുള്ള ആളാണ്. ആ, അതുകൊണ്ട് ഞാൻ കുറച്ച് മടിച്ചു നിൽക്കുന്ന ഒരാളാണ്. പിന്നെ കുറച്ച് അതെല്ലാം മാറ്റി വെച്ച് ഇപ്പൊ ഞാൻ സംസാരിക്കണമെങ്കിൽ ഈ ഓറിയന്റേഷൻ സെഷന്റെ ഒരു എഫക്റ്റ് കൊണ്ടാണ് ഞാൻ ഇപ്പൊ സംസാരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് തന്നെ. കുറേ നാളായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ കുറച്ച് ഇങ്ങനെ ഒന്നിലും ആക്റ്റീവ് അല്ലാതെ നമ്മൾ വീട്ടിലെ കാര്യങ്ങൾ മാത്രം നോക്കി കുട്ടികളുടെ കാര്യം നോക്കി ഇരുന്നിട്ട് ഇപ്പം ഇനി എന്തെങ്കിലും ചെയ്യണം എന്ന് വിചാരിച്ച് ഇറങ്ങിയപ്പോ സത്യം പറഞ്ഞാൽ Learnwise ഇപ്പോൾ ഞാൻ അഡ്മിഷൻ എടുത്തതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഫസ്റ്റ് ഞാൻ എനിക്ക് ഒരു ഹെൽപ്പ് ഉണ്ടെങ്കിൽ ഇത് ചെയ്യാൻ പറ്റുമെന്ന് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ അന്വേഷിച്ച് നടന്നപ്പോഴാണ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ Learnwise ഇത് കാണുന്നത്, ഞാൻ റീല് കാണുന്നത്. അങ്ങനെയാണ് പിന്നെ ഞാൻ ഒന്നും ആലോചിച്ചില്ല, കുറച്ച് ഇതൊക്കെ നോക്കി റിവ്യൂ ഒക്കെ നോക്കിയിട്ട് ഞാൻ ഉടനെ തന്നെ ജോയിൻ ചെയ്യായിരുന്നു. അപ്പോൾ അതൊന്നും അതൊന്നും എനിക്ക് നഷ്ടമായിട്ടില്ല. ഞാൻ നല്ലൊരു സ്ഥലത്ത് തന്നെയാണ് എത്തിപ്പെട്ടിരിക്കുന്നതെന്ന് എനിക്കിപ്പോ തോന്നുന്നുണ്ട്. ഇനി ഇതെങ്ങനെയും നല്ല നന്നായിട്ട് തന്നെ എല്ലാ പേപ്പറും ഒരു പേപ്പർ പോലും മിസ്സാതെ ഫുള്ള് രണ്ട് വർഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്ത് ലൈഫിൽ എന്തെങ്കിലും ആയിത്തീരണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അതിന് Learnwise സൈഡിൽ നിന്നുള്ള എല്ലാ ഹെൽപ്പും ഞാൻ പ്രതീക്ഷിക്കുന്നു.